എനിക്ക് മുമ്പ് നിങ്ങളോട് സംസാരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും എ I T U സിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ സോ ടി ജെ ആഞ്ചലോസ്, വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരായ നേതാക്കൾ, അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഒരു ദീർഘമായ പ്രസംഗമൊന്നും ഞാൻ നടത്തുന്നില്ല. വളരെ വൈകി നമ്മുടെ സമ്മേളനം.
അവരുടെ ശരീരം ജന്മിയുടേതാണ്. ജന്മി ചോറ് കൊടുത്ത് ജന്മി പണം കൊടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള ശരീരമാണ്. അതുകൊണ്ട് അവർ എക്കാലവും ജന്മിക്ക് അടിമകളാണ്. അങ്ങനെ പോയ ഒരു മനുഷ്യൻ കൊലയപ്പെട്ടു. അതാണ് പെരുമ്പറയൻ. ആ പെരുമ്പറയൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഈ തിരി കൊളുത്തുന്നത്. ഈ കഴിഞ്ഞ വർഷമായപ്പോൾ സോ പി പ്രസാദ് അവിടെ പങ്കെടുത്തുകൊണ്ട് ആ സ്ഥലത്ത് പെരുമ്പറയന് ഒരു സ്മാരകമായി. അതെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നതാണ്. അത് കേവലം ഒരു സങ്കല്പമല്ല. കുട്ടനാട്ടിലെ പല ഗ്രാമങ്ങൾക്കും അത് പറയാനുണ്ട്. അവിടെ നിന്നാണ് നാട് മാറിയത്. അവിടെ നിന്ന് നാട് മാറിയെന്ന് പറയുമ്പോൾ സ്വയം മാറ്റം ഉണ്ടായതല്ല. സ്വാമി കൃഷ്ണപിള്ള ആലപ്പുഴയിലെത്തി അവിടുത്തെ കയർ ഫാക്ടറി തൊഴിലാളികളെ സംഘടിപ്പിച്ച് അതിൻ്റെ നേതാക്കളായിട്ടുള്ള ആളുകളെ ഈ തിരുവിതാംകൂറിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് അയക്കുകയുണ്ടായി. കൊല്ലം ജില്ലയിലെ പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യ രാജ്യം ആശംസിച്ച പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി സഖാവ് ശോഭ, പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗം സൗ ടി ടി ജിസ്മോൻ, പാർട്ടിയുടെ ജില്ലാ assistant secretary advocate C A Arunkumar, C P എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി സഖാവ് കെ വിജയകുമാർ, കേരള കോൺഗ്രസ് നേതാവ് Thomas Philipose, C P M നേതാക്കളായ സഖാക്കൾ K N Thampi, P K Gopinathan, Harippad മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സൗ സി വി രാജീവ്, പാർട്ടി നേതാവ് സൗ പി വി സുഗതൻ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, ഇവിടെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുൻകാല നേതാക്കൾ, സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളെ, സഹാക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുടികിടപ്പുകാരെ ഒഴിപ്പിക്കുവാൻ പാടില്ല എന്നുള്ളത്. അന്ന് ആ ഭൂമി എന്ന് പറയുന്നത് ജന്മിമാരുടെ കൈവശമാണ്. ശേഷമാണ് ഒറ്റ ജില്ലയാണ്. അവിടെയെല്ലാം പുനലൂര്, ആലുവ, ഇങ്ങനെ ഒരുപാട് പ്രദേശങ്ങളിൽ തൊഴിലാളി സംഘടന ഉണ്ടാക്കുവാൻ ആലപ്പുഴയിൽ നിന്നാണ് ആളുകൾ പോയത്. ആ കൂട്ടത്തിൽ കുട്ടനാട്ടിലും പോയി. ആ കുട്ടനാട്ടിൽ പോയി കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിക്കുന്നത്. അതെല്ലാം കേവലം നിയമനിർമ്മാണങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടായതല്ല. പുനഃപ്രവ